എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് അലിബാഗിൽ പോവാണ് കേട്ടോ. അപ്പോൾ അലിബാഗിലേക്ക് പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ഗോൾഡൻ ധാബ. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്നു. മസാല ദോശയാണ് പറഞ്ഞിരിക്കുന്നത്. ചേട്ടായിയും ഡാഡൊക്കെ ഇരുന്ന് കഴിഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള മസാല ദോശ അവർ തന്നെ പുറത്ത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Smile
आप लोग नेपाली है, हैं?
क्या?
नेपाल का है।
हाँ,
आप लोग को मसाला डोसा बनाने को आता है?
आता है।
बाप रे, मतलब आपका नेपाल में मसाला डोसा बनाता है?
हाँ, बताते हैं।
क्या इधर आके ब- बना बनना सी, सीख लिया?
हाँ।
अच्छा।
नानी कौन बात है, कौन बात।
ദേ, കണ്ട, നമ്മുടെ ആൾക്കാരേക്കാളും നല്ല മസാല ദോശയാണ് അവർ ചൂട് ചൂട് പോലെ കൊണ്ടുവന്ന് വെക്കണത്. ये क्या है, सांबार?
ये सांबर।
अच्छा।
ये गल्ले का चटनी।
ओ।
बिहार में डालना जमाने।
इसका ओनर किधर का है? मराठी है?
हाँ।
महाराष्ट्रियन है?
हाँ, ये कह रहा हूँ।
ये क्या है?
ये चटनी। ये है चटनी। कौन है?
അങ്ങനെ പതുക്കെ ചായ കുടിക്കുക. അവരൊക്കെ ചായ കുടിച്ച് പോയി. ഇനി നേരെ അലിബാഗ്. ഞങ്ങളൊരു ബീച്ച്, രേവ് രേവ്തണ്ട ബീച്ചിൽ വന്നി കളിയാക്കണ അവിടെ. ഞാൻ പറഞ്ഞ പ്രൊണൗൺസിയേഷൻ തെറ്റാണെന്നും പറഞ്ഞ് കളിയാക്കാൻ. നല്ല ഭംഗിയുണ്ട് ബീച്ച് കാണാൻ. ഇതെന്തൊരു കോട്ട പോലെയുള്ള സ്ഥലമാണ്.
ये वाला नहीं है।
फिफ्टीन ट्वेल्व में पोर्चुगीज ने बनाया, ऐसा बोल रहा है। अरे പട്ടി കളിയാക്കാണ്. ഹരുൺ, എൻ്റെ ഒരു ഫോട്ടോ എടുക്ക പ്ലീസ്. ഇവിടെ ഒരു രഥം, ഒരു പീരങ്കി, അവിടെ ഒരു പീരങ്കി. എന്തേ കാണിക്കണേ? ദേ ഇതൊക്കെ പീരങ്കി. ഡിഷ്ക്യു ഡിഷ്ക്യു ഡിഷ്ക്യു.
Private party party property है, पे एंड पार्क लिख के रखा है।
നല്ല കാറ്റ്. അധികമൊന്നും ടൂറിസ്റ്റുകളില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫ്രൈഡേ ആണ്. Two thousand twenty five June. നല്ല സൂപ്പർ കാറ്റ്. ഞങ്ങൾ സീഷോറിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഭയങ്കര ഹൈ ടൈഡാണ് കേട്ടോ, നോക്കൂ. അപ്പൊ സീഷോറിന്റെ അവിടേക്ക് പോവാൻ പറ്റാത്തൊരു സ്ഥിതിയാ. എന്താ വെള്ളം പൊങ്ങി പൊങ്ങി വരണണ്ട. എന്റെ അമ്മേ, സൂപ്പർ വ്യൂ. അത് കാരണം അപ്പൊ അവിടേക്ക് പോവാനേ പറ്റില്ല അല്ലേ? സീഷോർ ഫുൾ ക്ലോസ് ആക്കിയിരിക്കുക.
ക്ലോസ് ആക്കിയിരിക്കുക. ആ, ഇവിടെ ഇവിടെ പോകാൻ പറ്റില്ല. ബീച്ച് ഭാഗത്തും ഭയങ്കര ഹൈ ടൈഡാവും.
എന്റെ ദൈവമേ, കണ്ടോ തിരയടിച്ച് വരണുണ്ടോ? ചേട്ടായി അങ്ങനെ നോക്കി നിക്കണത്. ഡാഡ മൊബൈലിലിരുന്ന് കുത്തി പെറുക്കാണ്. ഇതിന്റെ ഉയരം കണ്ടോ? ഇത്രയും ഉയരം. ഇതൊക്കെ ഒരു പഴയ കോട്ടയോ പോർച്ചുഗീസുകാർ പണിതാത്ര. അയ്യോ, ബീച്ചിൽ പോകാൻ പറ്റിയില്ല. ശ്ശേ, ഇതും അവര് കമ്പി വേലിയൊക്കെ ഇട്ട് അടച്ചു വെച്ചിരിക്കുക. അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ കൂടെ ചാടി കിടക്കുകയും. തിരമാലകൾ നോക്ക്. എന്താ സീഷോർ കാണാൻ വന്നിട്ട് പീരങ്കികളുടെയും രഥങ്ങളുടെയും കോട്ടയുടെയും താഴെ ഇരുന്ന് മൊബൈലിൽ കുത്തി പറക്കുന്നുണ്ട്. ചേട്ടായി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ചേട്ടായി എൻ്റെ ഒരു ഫോട്ടോ എടുക്കണ. അപ്പൊ ഞങ്ങള് അവര് പറഞ്ഞിട്ട് സൈഡിലത്തെ ബീച്ച് വഴി കൂടെ ബീച്ചിന്റെ ഉള്ളിലേക്ക് പോവാണ്. കണ്ടോ കുട്ടികളെ, ഹൈ ടൈഡ് കണ്ടാ? ഞങ്ങൾ ഇതിന്റെ ഇടയിൽ കൂടെ വന്നു. എൻ്റെ അമ്മ, നല്ല കാറ്റ്. പറന്ന് ഞാൻ അങ്ങോട്ട് പോവും. ഡാഡി ചെന്നും മറിഞ്ഞൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ദൈവമേ, ഞങ്ങളിങ്ങനെ ഗുഹയിലാണ് നിക്കണേ. ഒരാളിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ചേട്ടായി എടുക്കുന്നുണ്ട്. അരുൺ എന്റെ ഒരു ഫോട്ടോ എടുക്കടാ. ഇത് എടു- ഇത് എടുത്തിട്ട് ഇത് എടുത്തിട്ട്
ഇത് ഏതൊരു സിനിമയില് ഇത്
ഏക് തുജെ കെ ലിയേ. അത് ഗോവയാ.
आ रहा है,
ആയ് അവിടെ ഒരു
पूरा जाएगा पूरा, वो वहां तक जाएगा पीछे। ये मैक्सिमम के हिसाब से आता है।
ഞങ്ങള് വന്ന വഴിയാട്ടാ.
अच्छा, दूसरी दूसरे कई कंट्री में हाई टाइड हो जाएगा, फिर बाद में इधर लो टाइड हो जाएगा।
നിറച്ച് തെങ്ങുകളാണ് ഇവിടെ. അവിടെ മലയാണ്, ഇറങ്ങാൻ ഒരു നിവർത്തിയില്ല.
Revdanda beach.
അപ്പൊ മഹാലക്ഷ്മി കർമ്മ ഗൻകുട്കർ ഖാന. അപ്പോൾ ഒരു ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങൾ, ഗൻകുട്കർ എന്ന് പറഞ്ഞ ഹോട്ടലിൽ. ഇപ്പോൾ ഡാഡ് മുഖമൊക്കെ കഴുകി വന്നിരിക്കുകയാണ്. നമ്മൾ രണ്ട് ഫിഷ് താലി പിന്നെ ഒരു ചിക്കൻ്റെ താലി പറഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ ചെന്ന് നോക്കാം. ഇപ്പം എൻ്റെ ചിക്കൻ്റെ താലി വന്നിട്ടുണ്ട്. ഒരു ചെറിയ കുറച്ച് റൈസ് പ്ലേറ്റ്, പിന്നെ ഒരു ബാക്കറി, പിന്നെ ഒരു രസം, പപ്പടം,
സോൾഗഡി സോൾഗഡി
രസല്ല സോൾക്കടി
സോൾകടി സോൾ. ഇത് ഡാഡായുടെ പാപ്ലെറ്റ്, അപ്പോൾ ഒരു ഒരു നുള്ള് സുറുമ അമ്മോ അതിൻ്റെ കറി.
പാപ്ലെറ്റ് സുർമൈ वो പാപ്ലെറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് ചാവലില്ലേ? ആ ചാവൽ. ചേട്ടായിയുടെ ഏതാ? ആ ചേട്ടായിയുടെ പാപ്ലെറ്റ് ഒന്ന് ഉയർത്തി കാണിച്ചെന്ന് കുറച്ച്.
പാപ്പലറ്റ് അതിന്റെ റൈസ്
ആ പാപ്ലെറ്റ്, പിന്നെ അതിൻ്റെ രസ കറി.
റൈസ് ബാക്കറി
അപ്പോൾ ഞങ്ങളൊക്കെ കഴിച്ചു തുടങ്ങാൻ പോവാണ്.
ചിക്കൻ.
ദേ ഡാഡ കഴിച്ചു തുടങ്ങുകയാണ്. എങ്ങനെയുണ്ട് ഡാഡ്?
കുഴപ്പമില്ല, നല്ല.
ഒരു സുറു പാപ്ലെറ്റിൻ്റെ കുറച്ച് കഴിച്ച്. ഓക്കെ.
ഇത് പ്രോൺസ് കറിയാ.
കാന്ത ബാക്കറി, നമ്മുടെ പത്തിരി. ഒരു ഓഫ് ചെയ്തു. I love Nagaon. അപ്പോൾ ഞങ്ങൾ നാഗാവ് ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ ബീച്ച് കാണാം. നാഗാവ് ബീച്ച്. കുതിരകളൊക്കെ ഉണ്ട്, അധികം ആൾക്കാരില്ല. നിറച്ച് ചെളിയാണ്, ഞാൻ ഇറങ്ങണില്ല. കുതിരച്ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ചേട്ടായി ഇറങ്ങി പോണു. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ചേട്ടായി. ഇതൊരാൾ ഇറങ്ങി പോണുണ്ട്. ഞാൻ ഇറങ്ങണില്ല, നിറയെ ചെളി. കുതിരകളൊക്കെ ആൾക്കാരെ കിട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കടലിങ്ങനെ ഇവിടെ കുറച്ച് ശാന്തമായിട്ടാണ് തിരയടിക്കണേ. അവിടെ ചെളിയിലൂടെയൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. ചേട്ടായി പോകുന്നുണ്ട്. കടലെല്ലായിടത്തും ഒരേപോലെ തന്നെ. ചിലയിടത്ത് പ്രക്ഷുബ്ധം, ചിലയിടത്ത് ശാന്തം. ഇപ്പൊ വേലി ഇറക്കാൻ തോന്നുന്നുണ്ട്. അതാണ് ഇതുവരെ രാവിലെ വെള്ളം വന്നിരുന്നു. ഇതുവരെ തുഞ്ചത്തേക്ക് പോവാൻ എനിക്ക് പേടിയാണ്. എന്റെ പുറകിലും കടല്.
കടലേ വിട, ഇനി എപ്പോഴെങ്കിലും നിന്നെ കാണാം. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടാ. അപ്പോൾ ഇവിടെ കർണാലെത്തി, ഞങ്ങൾ വീടെത്താറൊക്കെയായി. അപ്പോൾ അലിബാഗ് വീഡിയോ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അരുൺ ടാറ്റ പറഞ്ഞേ.
Bye bye.
Tata, bye bye.